പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ഇനി വരുന്ന 30 ദിവസക്കാലം നമ്മുടെ അങ്കണവാടികളെല്ലാം കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് തന്നെ എട്ടാമത് രാഷ്ട്രീയ പോഷൺ മാ ലക്ഷ്യം വെക്കുന്ന 6 തീമുകളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് നമ്മൾ നാളെ മുതൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ എല്ലാ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ടും നാളെ സെപ്റ്റംബർ 17 ബുധനാഴ്ച മുതൽ തുടങ്ങാൻ പോകുന്ന പ്രവർത്തനങ്ങളിൽ കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ എട്ടാമത് രാഷ്ട്രീയ പോഷൺ മായുടെ ഉദ്ഘാടനം എല്ലാ അങ്കണവാടികളിലും സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അങ്കണവാടി തല ഉദ്ഘാടനത്തിൽ ALMSC മെമ്പേഴ്സിനെയും വാർഡ് മെമ്പറെയും തുടങ്ങി കൂടുതൽ ജനങ്ങളെ അതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം കൊണ്ടുവരേണ്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഗുണഭോക്താക്കളെയും അല്ലാത്തവരെയും നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് പോഷണ മാസക്കാലം എന്താണ് ജനങ്ങളിലേക്ക് പങ്കുവെക്കുന്നത് എന്നുള്ള ആശയം കൂടുതൽ ജനിപ്പിക്കുന്ന രീതിയിലായിരിക്കണം നാളത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ നാളെ നടത്തുന്ന പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് ന്യൂട്രീഷൻ എക്സിബിഷൻ കൂടെയാണ്. അതായത് പോഷണ മാസാചരണത്തിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് ശേഷം നാളെ എല്ലാ അങ്കണവാടികളിലും Infant and young child feeding, അതായത് IYCF practices എന്ന തീമിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു പരിപാടി കൂടി നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ന്യൂട്രീഷൻ എക്സിബിഷൻ കൂടെ നാളത്തെ പരിപാടിയിൽ കൂട്ടിച്ചേർക്കുന്നത്. എല്ലാ ഗുണഭോക്താക്കളെയും ഇത്തരത്തിലുള്ള പ്രോഗ്രാം ആദ്യം തന്നെ നിങ്ങൾ അറിയിക്കുക. എന്നിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന ഗുണഭോക്താക്കളുടെ രക്ഷിതാക്കളുണ്ടാവും. അതായത് പ്രീ സ്കൂൾ കുട്ടികളുടെയും അല്ലാത്ത കുട്ടികളുടെയും AG കുട്ടികളെയൊക്കെ രക്ഷിതാക്കളോട് നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യൂട്രീഷ്യസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകാം. അതേപോലെ തന്നെ അമൃതം പൊടികൾ കൊണ്ട് വിവിധ റെസിപ്പികൾ ഉണ്ടാക്കുന്ന ഒരുപാട് ഡെമോൺസ്ട്രേഷനുകൾ നാളിതുവരെ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അമ്മമാർക്കും രക്ഷിതാക്കൾക്കും ഇടയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഓരോ വിഭവങ്ങൾ കൊണ്ടുവന്ന് അങ്കണവാടി തല ന്യൂട്രീഷൻ എക്സിബിഷൻ സംഘടിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങളും കൂടെ നാളെ അങ്കണവാടി തലങ്ങളിൽ നടക്കുന്ന സമയം പോഷണ മാസാചരണത്തിന് കൂടെ തുടക്കമിടുകയാണ്. ഈ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇന്ന് തന്നെ നമ്മൾ ടീച്ചേഴ്സ് എല്ലാ ഗ്രൂപ്പുകളിലും വിവരം അറിയിച്ചുകൊണ്ട് പോഷണ മാസാചരണം അങ്കണവാടി തലത്തിൽ കൂടുതൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുക. ഇതെല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ സംഘടിപ്പിച്ചതിന് ശേഷം ഈ പരിപാടികൾക്കൊപ്പം തന്നെ ആളുകൾ കൂടുതൽ ഉണ്ടാവുന്ന സമയം നമ്മൾ ടീച്ചറുടെ നേതൃത്വത്തിൽ പോഷണ മാസക്കാലം എന്നാൽ എന്താണ്, ഇതിലെന്താണ് പങ്കുവെക്കുന്നത്, എട്ടാമത് രാഷ്ട്രീയ പോഷന്മാരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിലെ തീമുകൾ എന്തൊക്കെയാണ്, ഇതിലെന്തൊക്കെ പ്രവർത്തനങ്ങളാണ് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നടക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള വിവരങ്ങളും കൂടെ നിങ്ങൾക്ക് അവരോടൊക്കെ പങ്കുവെക്കാനും കഴിയണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ പരിപാടി നടന്നതിൻ്റെ ഫോട്ടോ ഡോക്യുമെൻ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോ ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെയും അത് കഴിഞ്ഞുള്ള ന്യൂട്രീഷൻ എക്സിബിഷനും തുടങ്ങിയവയൊക്കെ തന്നെ നിങ്ങൾ ഡോക്യുമെൻ്റാക്കി, അതായത് ഓരോ ഫോട്ടോ എടുത്ത് ഇതൊന്നിച്ച് കൊളേഷാക്കിക്കൊണ്ട് ആ കൊളേഷിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സെൻറ്ററിൻ്റെ പേരോ നിങ്ങൾക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ സേവ് ചെയ്ത ഫോട്ടോ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മളുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നത് കൃത്യമായി ഓരോ ആക്ടിവിറ്റികളും തീമുകളും തിരഞ്ഞെടുത്തുകൊണ്ടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരം നമ്മൾ, അതായത് പോഷണ മാസാചരണത്തിൻ്റെ ഉദ്ഘാടനത്തോടുകൂടി സെപ്റ്റംബർ 17-ന് നടത്തിയ ഈ പരിപാടിയുടെ തീം എന്ന് പറയുന്നത് IYCF എന്നാണ്. അതായത് infant and young child feeding practices എന്നാണ്. ഇതാണ് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലെ തീമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ തീം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആക്ടിവിറ്റിയായി നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ന്യൂട്രീഷൻ എക്സിബിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ കൃത്യമായി നിങ്ങൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് തിരഞ്ഞെടുത്ത് രേഖപ്പെടുത്തുമ്പോൾ അങ്കണവാടി സെൻറ്റർ ലെവലിൽ നിന്നാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് ലെവൽ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് എന്ന് കാണാം. ആ ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ നിന്ന് AWC എന്ന് സെലക്ട് ചെയ്യണം. AWC select ചെയ്ത് കഴിഞ്ഞ് പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളുടെ ലിസ്റ്റും അവിടെ ഡ്രോപ്പ് ഡൗൺ ചെയ്യും. ഇതിൽ നിന്നും നിങ്ങളുടെ സെൻറ്റർ ഏതാണോ അത് കൃത്യമായി തിരഞ്ഞെടുത്ത് കൊണ്ടായിരിക്കണം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങേണ്ടത്. അങ്ങനെ മുന്നോട്ട് വരുന്ന സമയം ഡേറ്റ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നിന്ന് നമ്മൾ സെപ്റ്റംബർ 17 എന്ന ഡേറ്റ് ഫ്രമും ടൂവും ഒരേ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം ചോദിക്കുന്നുണ്ട്. കൃത്യമായി അതിൽ നമ്മൾ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം കൊടുക്കണം. മെയിൽ എത്ര, ഫീമെയിൽ എത്ര, അതിൽ ചൈൽഡ് എത്ര, ഏജ് കുട്ടികൾ എത്ര എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഇതിനുശേഷം നമ്മൾ അവസാനം ഡിസ്ക്രിപ്ഷൻ ചോദിക്കുന്നുണ്ട്. അതിന് മുന്നേ ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. നേരത്തെ നമ്മൾ ഫോണിൽ കൊളാഷാക്കി നമ്മൾ സെൻറ്ററിൻ്റെ പേര് അല്ലെങ്കിൽ നമ്പർ കൊടുത്ത് സേവ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ബ്രൗസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗാലറിയിലോട്ട് എത്താൻ സാധിക്കും. അവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ സേവ് ചെയ്ത് വെച്ച ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ കൊളാഷാക്കിയ ഒരു ഫോട്ടോയോ 2 MB താഴെ മാത്രമുള്ള ഈ ഫോട്ടോ ആണ് അവിടെ അപ്ലോഡ് ചെയ്യാൻ കഴിയുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അപ്ലോഡിങ് സക്സസ് ആവും. അതിനുശേഷം താഴെ ഡിസ്ക്രിപ്ഷൻ എന്ന് കാണും. ആ ഭാഗത്ത് നിങ്ങൾ ഇവിടെ poshanmaa2025 inauguration സെറമണിന്നോ അല്ലെങ്കിൽ ന്യൂട്രീഷൻ എക്സിബിഷൻ ആക്ടിവിറ്റി എന്നോ കൊടുത്തതിന് ശേഷം നിങ്ങൾ താഴെ സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മളെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് ആക്ടിവിറ്റി അവസാനിപ്പിക്കാവുന്നതാണ്. ഇത്തരത്തിൽ 5 ഫോട്ടോസ് വിവിധ തരത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ 5 ഫോട്ടോ സെപ്പറേറ്റ് ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻട്രികൾ രേഖപ്പെടുത്താൻ കഴിയുന്നതാണ്. ആയതുകൊണ്ട് തന്നെ പരമാവധി എൻട്രികൾ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുക. ഓരോ പ്രവർത്തനവും കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തുക. ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലേക്ക് എൻട്രി ചെയ്യുന്ന സമയം നമ്മൾക്ക് ആദ്യത്തെ എൻട്രി ആയിട്ട് poshan MAA inauguration ceremony എന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കാൻ സാധിക്കും. രണ്ടാമത് എൻട്രി ന്യൂട്രീഷൻ എക്സിബിഷൻ എന്നുള്ള രൂപത്തിലും നമ്മൾക്ക് രേഖപ്പെടുത്താൻ സാധിക്കും.
ഇത്തരത്തിൽ എൻട്രികൾ വരുത്തിയതിന് ശേഷമായിരിക്കണം ഇന്നത്തെ പോഷന്മാ ആക്ടിവിറ്റി അവസാനിപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ അവസാനിപ്പിച്ചു എന്നുള്ളത് ഉറപ്പാക്കുകയും വേണം. ഇത്തരത്തിൽ പോഷന്മായുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ ദിവസങ്ങളിലും നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഓരോ ദിവസവും പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഓർമ്മയോടുകൂടി ജൻ അന്തോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടെ നിങ്ങൾ ആ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് ആക്ടിവിറ്റികൾ സമർപ്പിക്കണം. ഒരിക്കലും തന്നെ മറന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തുടർന്ന് അങ്ങോട്ട് അടുത്ത ദിവസത്തിലെ പ്രവർത്തനവുമായി നമ്മൾ അടുത്ത സെഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. Thank.